ഏവർക്കും നമസ്കാരം. info media keralamിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളെല്ലാവരും അഹ്, പലപ്പോഴും സംശയിക്കുന്ന ഒരു വിഷയമുണ്ട്. കൊപ്രയിൽ പൂപ്പൽ വന്നാൽ അതിൽ നിന്ന് വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ സാധിക്കുമോ? അത് സുരക്ഷിതമാണോ? അത് ആരോഗ്യത്തിന് ഹാനികരമാണോ എന്നുള്ളത്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഇതിനെക്കുറിച്ച് ചോദിച്ചതിനെ കുറിച്ച് തുടർന്നാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ ആ, തീരുമാനിച്ചത്. ഇതിനെക്കുറിച്ച് എല്ലാം നമ്മൾക്ക് വിശദമായി നോക്കാവുന്നതാണ്. കൊപ്രയിൽ പൂപ്പൽ എന്താണെന്ന് ആദ്യം നോക്കാം. കൊപ്ര സൂക്ഷിച്ചിട്ട് ദിവസങ്ങൾ കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൽ ഒരു വെള്ള പിടിച്ച പോലെ പൂപ്പൽ കാണാൻ സാധിക്കും. ഇത് സാധാരണയായി ഫംഗസ് ആണ്. അതായത് ആസ്പെറിലിഗസ് ഫെനിസിലിയം റൈവോസസ് എന്ന് പറയുന്ന ഫംഗസ് ഇനങ്ങളാണ് ഈ കൊപ്രയിൽ വളരുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യാനും ആദ്യം മറക്കരുത്. ഓക്കെ, അതായത് ഫംഗസ് വന്ന കൊപ്രയിൽ അഫ്ലറ്റോക്സിൻ പോലുള്ള വിഷാംശങ്ങൾ ആ, ഉണ്ടാവും. ഇത് നമ്മൾക്ക് ക്യാൻസറിന് കാരണമായേക്കാവുന്ന ഒരു തരം ടോക്സിനാണ്. അതുപോലെ തന്നെ കരൾ രോഗങ്ങൾക്കും ഇത് കാരണമാവും. രോഗപ്രതിരോധ ശേഷി കുറയ്ക്കുകയും ചെയ്യും. വൈറസ് സംബന്ധമായ പ്രശ്നങ്ങളും ഉണ്ടാക്കും. പലർക്കും തോന്നാം എണ്ണ ചൂടാക്കിയെടുക്കുമ്പോൾ എല്ലാം ചത്തുപോകുമെന്നായിരിക്കും. പക്ഷെ അത് സത്യം അല്ല. എണ്ണ ചൂടാക്കിയാലും അഫ്ലറ്റോക്സിൻ പോലുള്ള വിഷാംശങ്ങൾ ചൂടിൽ പോ മരി ചത്തുപോകത്തില്ല. കാരണം അത് എണ്ണയിലും കലർന്നിരിക്കും. അതുകൊണ്ട് തന്നെ പൂപ്പൽ പിടിച്ച കൊപ്രയിൽ നിന്നുള്ള വെളിച്ചെണ്ണ ആരോഗ്യത്തിന് വളരെയധികം അപകടകരമാണ്. കൊപ്ര ശരിയായി ഇത് വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കൊപ്ര ശരിയായി ഉണക്കണം. അതുപോലെ തന്നെ സൂക്ഷിക്കുമ്പോൾ വെയിലത്ത് നല്ല പോലെ വറ്റിക്കണം. വെള്ളം കയറാതെ സ്ഥലത്ത് നമ്മൾ സൂക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. ചെറിയ തോതിൽ പോലും പൂപ്പൽ കണ്ടാൽ ഉപയോഗിക്കാതെ കളയുന്നതാണ് ശരി. കേരളത്തിൽ പലരും വീട്ടിൽ വെളിച്ചെണ്ണ ഉണ്ടാക്കാറുണ്ട്. അപ്പോഴാണ് വലിയൊരു സംശയം വരുന്നത്, പൂപ്പൽ വന്ന കൊപ്ര കളയേണ്ട അത് കളയേണ്ടതാണോ, അത് ഉപയോഗിക്കാമോ, എണ്ണയ്ക്ക് ഉപയോഗിക്കാമോ എന്നുള്ളത്. കാരണം തീർച്ചയായും നമ്മളത് കളയണം. കാരണം നമ്മൾ ഉണ്ടാക്കുന്ന എണ്ണ ഭക്ഷണത്തിന് നേരിട്ട് ഉപയോഗിക്കപ്പെടുന്നുണ്ട്. അത് കുട്ടികൾക്കും മുതിർന്നവർക്കും. അതുകൊണ്ട് തന്നെ സുരക്ഷിതമായ കൊപ്ര മാത്രം നമ്മൾ യൂസ് യൂസ് ചെയ്യേണ്ടതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും വളരെയധികം തന്നെ ഇത് ബാധിക്കുന്നതാണ്. അവസാനം ഒറ്റ വാക്കിൽ ഇത് പറഞ്ഞാൽ പൂപ്പൽ പിടിച്ച കൊപ്രയിൽ നിന്ന് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത് അപകടകരമാണ്. എണ്ണ ചൂടാക്കിയാലും വിഷാംശം മാറത്തില്ല. അതുപോലെ തന്നെ ആരോഗ്യത്തിന് അപകടം വരാതെ നോക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പൂപ്പൽ പിടിച്ച കൊപ്ര ഒട്ടും ഉപയോഗിക്കരുത്. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.